ആരോഗ്യത്തെ പറ്റിയാണ് പറയാനുള്ളത് ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാനെൻ്റെ പ്രാക്ടീസ് തുടങ്ങണ കാലം മുതലുള്ള ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ ആൾക്കാർ കാണിക്കാൻ വരുമ്പം ഒരു ഷുഗർ നോക്കിയ കടലാസും ഒരു ബി പി നോക്കിയ കടലാസും അല്ലെങ്കിൽ ബി പി അതിൻ്റെ സൈഡിൽ ഇങ്ങനെ എഴുതിയച്ചുണ്ടാവും ഷുഗർ നോക്കിയ ചിലപ്പോൾ എഴുതിയത് കഴിക്കാരും ചിലപ്പോൾ പ്രിൻറ് എഴുക്കാരം അങ്ങനെ ഒരു കടലാസായിട്ട് വരും മരുന്ന് എഴുതുമ്പം വേദനയ്ക്ക് മരുന്ന് എഴുപതൊന്നും നോക്കി എന്ന് പറയും പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ ടെസ്റ്റായി അതിൽ കുറച്ചൊരു കൊളസ്ട്രോളും കൂടി വന്നു ഷുഗറും കൊളസ്ട്രോളും ബി പി ആയി പിന്നെ ഒരു അഞ്ഞൂറ് റുപ്പ്യേൻ്റെ ചെക്കപ്പ് എല്ലാം ലാബിലും ഇപ്പോൾ പൈസ ഇല്ലാത്ത അടുത്ത് കണ്ടുവരുന്ന ഒരു സാധനം അഞ്ഞൂറ് റുപ്പേൻ്റെ ഒരു ചട്ടക്കൂട് ഉണ്ടാവും അതിൽ കുറേ ടെസ്റ്റ് ഉണ്ടാവും ക്രിയാറ്റിൻ ഷുഗർ കൊളസ്ട്രോൾ എന്നിട്ട് ഞമ്മള് മുട്ടുവേദനയ്ക്ക് മരുന്ന് എഴുതിയിട്ട് ഇതും കൂടി ഒന്ന് നോക്കി നോക്കിക്കൊടുക്കണം അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അപ്പോൾ അതിൽ നമ്മൾ ഒറ്റയടിക്ക് നോക്കുകയല്ലേ നമുക്ക് അത് നോക്കിയിട്ട് അടുത്താളം നോക്കാനല്ലേ ഈ ടെസ്റ്റ് കൂടി അതിൽ കുറേ ടെസ്റ്റ് ഉണ്ടാവും അപ്പം അതിൽ നമ്മൾ നോക്കാത്ത എന്തെങ്കിലും ഒരു നോക്കിയെച്ചിട്ടുണ്ടാകും എ എസ് ഒ കൂടുതലുണ്ട് അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അപ്പം നമ്മൾ നോർമലാന്ന് പറഞ്ഞാൽ പറയുന്നത് എ എസ് ഒ കൂടുതൽ ഉണ്ടല്ലോ പിന്നെ അതിൻ്റെ അവസാനത്തെ പേജിൽ ഒരു ഇ സി ജി ഒട്ടിച്ചെച്ചിട്ടുണ്ടാവും ഒരു ഇ സി ജി ആ ഇ സി ജി പഠിച്ചാൻ പറ്റാത്തവണ് ഞാൻ ഓർത്തോബിക്സ് തന്നെ എടുത്ത് എന്നിട്ട് അത് ഉന്നെക്കൊണ്ട് എന്ത് ചെയ്യുമെന്ന് നോക്കിച്ചു അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ഒരു എക്സിക്യൂട്ടീവ് ചെക്കപ്പ് ഗൾഫിൽ നിന്ന് ഇങ്ങനെ ആൾക്കാർ വരിക ഒരു മൂവായിരം റുപ്പ്യൊക്കെ നാലായിരപ്പയ്യായിരം ഉപയോഗിന്റെ ഒരു ചെക്കപ്പ് ചെറിയ ആസ്പത്രി ആണെങ്കിൽ മൂവായിരം ഒക്കെ വലിയ ആസ്പത്രി ആണെങ്കിൽ അയ്യായിരം ആറായിരം ഏഴായിരം ഒക്കെ ഉണ്ടാവും അപ്പോൾ നല്ലൊരു സുഹൃത്തു പറഞ്ഞു നാൽപ്പതിനായിരം റുപ്യേൻ്റെ ചെക്കപ്പ് കോഴിക്കോട് തുടങ്ങിയിട്ടുണ്ട് രാവിലെ പോയി വൈകുന്നേരം വരെ അടിപൊളി നല്ല അടിപൊളി ഫയലൊക്കെ കിട്ടും പറഞ്ഞു ഇപ്പോൾ കായിക്കാർ ഇതൊന്നുമില്ല ഒരു ചെന്നൈയിലൊക്കെ പോയിട്ട് അപ്പോളോയിലൊക്കെ പോയിട്ട് ഒരു ലക്ഷത്തിൻ്റെ ചെക്കപ്പ് ഉണ്ട് ഒരു രണ്ട് ദിവസം കട നിന്ന് വയറ്റുന്നൊക്കെ പോയി ഫുൾ ക്ലീനാക്കി വലിയ അതിലും വലിയൊരു ഫയലായിട്ട് വരുന്നിട്ട് ഒക്കെ സമാധാനം ആയ റിസൾട്ടാണ് എന്ന് പറഞ്ഞ് സമാധാനിക്കണം ഇപ്പം ഞാൻ പറഞ്ഞത് എന്താ ചിലതിപ്പോൾ ഞമ്മള് ഒരു ഇങ്ങനെ ഒരു കുറച്ച് കൊത്തിരി കൊല്ലം കൊണ്ടുണ്ടായ ഒരു ആരോഗ്യത്തെ പറ്റിയുള്ള ആൾക്കാരോട് ഒരു കാഴ്ചപ്പാട് പറയാൻ വേണ്ടിയിട്ടാണ് അതേപോലെ തന്നെ ചില ആൾക്കാർ അൾട്രാസൗണ്ട് ചെയ്യുന്നിട്ട് ഫാറ്റി ലിവർ ആണെന്ന് പറയും ഗ്രേഡ് വൺ ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ കണ്ടങ്ങനെ മെലിഞ്ഞിക്കണം അമ്മയൊക്കെ ആരും പക്ഷേ ഗ്രേഡ് ടു ഫാറ്റി ലിവർ ലിവറേക്കാരം പിന്നെ അതേപോലെ തന്നെ അതിൽ വേറെ ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടാവും അങ്ങനെ ഇതൊക്കെ കൂടി ഇങ്ങനെ എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ ബേജാറായി നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പൊ കുറേ ആളുകൾ ഉള്ളത് എന്നാൽ പിന്നെ ആരോഗ്യം പരിരക്ഷിക്കാൻ വേണ്ടി വളരെയധികം പാടുപെടുന്ന ഒരു യുവതലമുറയെ കാണാൻ പറ്റും ഇപ്പോൾ എല്ലാവരും ജിമ്മിലാണ് എന്നാലൊരു അമ്പത്തൊമ്പത് വയസ്സിലെന്നാൽ ഒരു അമ്പത്തൊമ്പത് അറുപത് അറുപത്തി മൂന്നെട്ട് വയസ്സുള്ള ഒരു ഉമ്മ നമ്മുടെ നാട്ടിലേക്ക് ഒരു വല്യമ്മ ഏ നിങ്ങളൊരു കാല് വളഞ്ഞിട്ട് മോനെ ആരണം അപ്പൊ എങ്ങനെയങ്ങൾ കണ്ടുവച്ചു ഞാൻ ജിമ്മിൽ പോയല്ലേ ഗിങ്സ് ഇട്ട് നിന്ന് കണ്ണാടിന് മുമ്പിൽ നിന്നപ്പം കണ്ടാണ് നമ്മളാരോചിച്ച് അറുപത്തി മൂന്ന് അമ്മ ലഗ്ഗിങ് സെറ്റ് ജിമ്മിലെ കണ്ണാടിൻ്റെ മുമ്പിൽ നിന്നിട്ട് കാല് വളഞ്ഞത് കണ്ടുപിടിച്ച് ചികിത്സിക്കാൻ വന്നിരിക്കണം ആളുകൾ വളരെ ബോധവാന്മാരാണ് ഇപ്പോൾ എല്ലാവരും എന്തായാലും ഇപ്പൊ ഒരു സുഹൃത്ത് പറഞ്ഞ് സിക്സ് പാക്ക് ആക്കാൻ വേണ്ടി പോവാത്രേ അങ്ങനെ നോക്കി അവസാനം കണ്ണാടിക്ക് നോക്കുമ്പോൾ എട്ട് പാക്കാണ് എങ്ങനെ എണ്ണീട്ടത് എട്ടെണ്ണാണ് അപ്പം രണ്ട് ഹെർണിയും കൂടി വന്നിരിക്കണം ബലം പിടിച്ച് ബലം പിടിച്ച് ബലം പിടിച്ച് കുടലൊക്കെ കൂടി പുറത്തേക്ക് അടിയാം ഇതൊക്കെ എന്തായാലും ഇത് സിക്സ് പാക്ക് ആക്കണം എനിക്കൊരു കാലുണ്ട് ആ കാലം കഴിഞ്ഞാൽ വല്ലാതെ ബലം പിടിച്ചാൽ വേറെ പലതും പുറത്തേക്ക് വരും അപ്പോൾ എല്ലാരും ഇപ്പം എന്താ വെച്ചാൽ ഭയങ്കരമായ ആരോഗ്യത്തിന്റെ മേൽ കിടന്ന് കെട്ടിമറിയാണ് ഒന്നാൾ സുഹൃത്തു വന്നത് ഓ രാവിലെ ഇന്നും ഒരു അഞ്ച് കിലോമീറ്റർ ഓടുന്നു അഞ്ച് കിലോമീറ്റർ ഓടുന്നു ഓ നല്ലതന്നെ ഞാൻ പറഞ്ഞതൊക്കെ മോശമാണെന്നല്ലൊക്കെ നല്ല തന്നെയാണ് ഇപ്പോൾ ഈ ഹോപ്പിയിൽ വരുന്ന ഭൂരിപക്ഷം മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് വരുന്ന സ്ത്രീകളുടെ മുട്ടുവേദന അടിസ്ഥാന കാരണം എന്താ വെച്ചാൽ ഒരു ജിമ്മിൽ പോകാൻ തുടങ്ങി ഒരു ചാട്ടം തുടങ്ങി അങ്ങനെ പുതിയ പല കലാപരിപാടികളും ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം തീരെ നടക്കാൻ വയ്യാതായിക്കാണ് അപ്പം അതുകൊണ്ട് ആളുകൾ വളരെ ബോധവാന്മാരാണ് ഇപ്പോൾ എന്താ പറയുക ഇതൊക്കെ ആരോഗ്യമെന്ന് പറയുമ്പോഴൊക്കെയാണ് ഇപ്പം നമ്മളെ നാട്ടിലെ പൊതുവേ ഒരു ആരോഗ്യമായിട്ട് വിലയിരുത്തപ്പെടുന്നത് നിങ്ങളാ ചോയ്ക്ക് നിങ്ങളിപ്പോൾ ഈ ചെക്കപ്പൊക്കെ ചെയ്ത് വളരെ ഉഷാറാണ് ഞങ്ങളുടെ ബോഡി പെർഫെക്റ്റ്ലി ഫിറ്റ് ആണ് നിങ്ങൾ ആൻജിയോഗ്രാമിൽ ഒരു ബ്ലോക്കും ഇല്ല ഞങ്ങളുടെ ബി പി നോർമലാണ് ക്രിയാറ്റിൻ നോർമലാണ് എല്ലാം കൊണ്ടും നിങ്ങൾ ഹയർ ആണ് ഈ പറഞ്ഞ എല്ലാ ഭൗതികമായ മാനദണ്ഡങ്ങൾ വെച്ചിട്ടും നമ്മൾ വളരെ ഉഷാറാണ് പക്ഷേ നമ്മളിവിടുന്ന് അങ്ങോട്ട് മരിച്ചു ചെന്നാൽ നമുക്ക് നിരകമാണെങ്കിൽ പിന്നെ ഇപ്പൊ എന്താ ഇപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ഈ ആരോഗ്യം കൊണ്ട് അവിടെ നമ്മൾ ഖുർആന്റെ ആരോഗ്യ സങ്കല്പം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പോയിന്റ് എന്താ വെച്ചാൽ ഈ ജീവിതത്തെ പറ്റി നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറണം ജീവിതം എന്നത് വളരെ ചെറിയ വളരെ എന്താണ് ഒരു ചെറിയ തീരെ അൺപ്രഡിക്റ്റബിൾ ആയ ഒരു ചെറിയ ഒരു ഫേസ് ആണ് ഒന്നാമത്തെ ഫേസ് പറഞ്ഞാൽ അത് പരീക്ഷണങ്ങളുടെ കാലഘട്ടമാണ് പരീക്ഷണങ്ങളുടെ ലോകമാണ് അതിന്റെ ഡീഫോൾട്ട് സെറ്റിങ്സ് എന്ന പരീക്ഷണമാണ് ഈ ദുനിയാവിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിൻ്റെ സെറ്റിങ്സിന്റെ ഡീഫോൾട്ട് സെറ്റിങ്സ് പരീക്ഷണാണ് ഇവിടെ കഷ്ടപ്പാടാണ് രണ്ടാമത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അത് അനന്തമായ ആസ്വാദനങ്ങളുടെ ഒരു പ്രതിഫല വേദിയാണ് അപ്പോൾ ഈ രണ്ടാമ രണ്ട് സ്റ്റേജുള്ള ജീവിതത്തിലാണ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യേണ്ടത് നമ്മളെ മനസ്സിൽ ഫ്രെയിം ചെയ്യേണ്ടത് നമ്മൾ ജീവിതം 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 എന്ന് പറയുമ്പം അത് മരണത്തോടെ അവസാനിക്കുന്ന ഒരു ദുന്യാവിൻ്റെ പുറത്തേക്ക് പോയിട്ട് അത് എന്നും അവ എന്നും ജീവിക്കുന്ന അവസാനമില്ലാത്ത പരലോകം ഉൾപ്പെട്ട ഒരു ഫ്രെയിമാണ് നമ്മൾ മനസ്സിൽ കാണേണ്ടത് ഞാൻ പറഞ്ഞ പോയിന്റ് എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് അവന് ഷുഗർ ഉണ്ടായി അവൻ്റെ ഷുഗർ നോക്കുമ്പം ഇരുന്നൂറ്റി ചില്ലാനാണ് അദ്ദേഹത്തായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മാനസികാവസ്ഥ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റേജ് ഫോർ ക്യാൻസർ കണ്ടുപിടിച്ച മാനസികാവസ്ഥയിലാണ് ഉപ്പിടുന്നത് ഷുഗർ എന്ന് പറഞ്ഞപ്പോൾ എന്താ രക്തക്കോയിലൊക്കെ ബ്ലോക്കായി കാഴ്ച പോയി മുറി വന്നു എല്ലാ ഹാർട്ടിന് ബ്ലോക്ക് വന്നു എൻ്റെ ജീവിതം പോയല്ല പടച്ചോനെ എന്നുള്ളിടത്താണ് മൂപ്പര് നിൽക്കുന്നത് പക്ഷേ ഒരു സ്റ്റേജ് ഫോർ ക്യാൻസർ ഡയഗ്നോസ് ചെയ്ത ചെയ്താൾ വളരെ സമാധാനപരമായി ചിരിക്കണത് നമ്മൾ കാണുന്നുണ്ട് അപ്പം ഇവിടെ ഇസ്ലാം നൽകുന്ന ഖുർആൻ നൽകുന്ന ജീവിതത്തിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട് അസുഖത്തെ പറ്റിയൊരു കാഴ്ചപ്പാടുണ്ട് അത് മൂന്ന് സ്റ്റെൻഡ് ഇട്ടാലും സഹോദരങ്ങളെ നടക്കുമ്പം കെതച്ചാലും അതിനപ്പുറത്തേക്ക് കാണാനുള്ള ഒരു വിശാലത ഒരു മാനസിക ആരോഗ്യം എന്നുള്ളത് അത് വിശുദ്ധ ഖുർആാൻ മാത്രം നൽകാൻ കഴിയുന്ന കാര്യമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അള്ളാഹുവിന് മാത്രം നൽകാൻ കഴിയുന്ന ഒരു ആരോഗ്യത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടതാണ് ഈ രോഗമെന്നത് എന്ത് ഈ രോഗമെന്നത് എന്തല്ല പ്രയാസമല്ല അത് പരീക്ഷണമാണ് അള്ളാഹു ദറജ ഉയർത്താൻ വേണ്ടി വെച്ചതാണ് അള്ളാഹു സ്വർഗം നൽകാൻ ഒട്ടേറെ പ്രതിഫലം എനിക്ക് നൽകാൻ അള്ളാഹുവിൻ്റെ ഒരു ഓഫറാണ് ഈ സമ്മാനമാണ് വിരുന്നാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു മാനസിക വളർച്ചയിലേക്ക് വിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യണം വിശുദ്ധ ഖുർആാന്റെ ആരോഗ്യത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് നമ്മൾ നയിക്കേണ്ടതുണ്ട് രോഗമില്ലായ്മ മാത്രല്ല ആരോഗ്യ സംഘടനയ്ക്ക തന്നെ പറഞ്ഞത് രോഗമില്ലാത്തൊരവസ്ഥ മാത്രല്ല സമ്പൂർണമായ മാനസികമായ ശാരീരികവുമായ സന്തുലിതാവസ്ഥ എന്നൊക്കെ പറയുമ്പോഴും അവിടെ വളരെ വിസ്മരിക്കപ്പെടുന്ന ഒരു കാര്യമുണ്ട് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന അള്ളാഹുവിലേക്കുള്ളൊരു മടക്കുണ്ട് പരലോകമുണ്ട് ണ്ട് അപ്പൊ ആരോഗ്യം എന്തിനാണ് അള്ളാഹുവിനെ ആരാധിക്കാനുള്ളതാണ് ഈ ആരോഗ്യം അതിനാണ് ആരോഗ്യം വേണ്ടത് അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം അപ്പൊ അങ്ങനെ കാണണമെങ്കിൽ അതിന് ആരോഗ്യത്തെ വലിയൊരു അനുഗ്രഹമായി കാരണം അള്ളാഹുവിനെ നന്നായി വിപാദത്ത് ചെയ്യാനുള്ള ഒരു അനുഗ്രഹമായിട്ട് വാങ്ങി എന്ന ർത്തിൽ നിങ്ങൾ ആയോ പ്രയോഗിച്ച പതെടുത്ത് പരിശോധിച്ചാൽ മതി എന്ന ഏക വചനമാണ് അള്ളാഹു സുബാനോഹത്തിൽ അവിടെ പ്രയോഗിച്ചത് നിങ്ങൾ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു അനുഗ്രഹം കണക്കാക്കാൻ നോക്കിയാൽ നിങ്ങളെ കൊണ്ട് അതിന് കഴിയില്ല എന്നാണ് ഈ കണ്ണ് ഈ കാണുന്ന ഒരു കാണുന്നൊരു നിങ്ങൾ ഇപ്പൊ ഈ കണ്ണിൽ വ്യക്തമായിട്ട് കാണണമെങ്കിൽ ഈ കണ്ണിന്റെ ഓരോ ഭാഗവും അതിന്റെ കോർണിയ ക്ലിയർ ആയിരിക്കണം അതിന്റെ കോർണിയമ്മ സ്ക്രാച്ച് വന്നാൽ കാണാൻ പറ്റൂല പറ്റൂലെ അതിന്റെ ലെൻസിൽ പ്രശ്നം ഉണ്ടെങ്കിൽ കാണാൻ പറ്റൂലെ അതിന്റെ റെറ്റിനക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ കാണാൻ പറ്റൂല ഈ പ്രമേയ രോഗികളൊക്കെ പോയിട്ട് റെറ്റിന എന്താണ് റെറ്റിനയിൽ കുഴപ്പമുണ്ട് റെറ്റിന ലേസർ ചെയ്യണമെന്ന് എന്താ കാഴ്ച കുറയുന്നോണ്ടാണ് അതെ അപ്പൊ റെക്ക് കാര്യമില്ല റെറ്റിന ക്ലിയർ ആയാലോ ഒരു ദിവസം കാഷ്വാലിറ്റിയിൽ ഒരു കുട്ടിനെ പാമ്പ് പിടിച്ചു കൊണ്ടുവന്നു പാമ്പ് പിടിച്ചിട്ട് ചെറിയൊരു കുട്ടി ആ മുറ്റത്ത് നീല നിറത്തിൽ കിടക്കണം അതായത് കളിക്കുക കുറച്ചേരം മുമ്പ് കളിക്കുന്നു ഒരു കൊറ്റ പുളിയൊന്നും കേൾക്കാനായിട്ട് ഉമ്മ വന്നു നോക്കുമ്പോൾ കുട്ടി മുറ്റത്തിൻ്റെ ഒരു മൂലൊക്കെ നീല കളറായി കിടക്കണം അങ്ങനെ അവിടുന്ന് ആ ക്യാഷ്വാലിറ്റി കൊണ്ടുവന്നു കൊണ്ടുവന്ന് നോക്കുമ്പോൾ എന്താണ് അതിനെ പാമ്പ് കടിച്ചടയാളുണ്ട് അങ്ങനെ മൂർഖൻ കടിച്ചതാണ് അതിൻ്റെ ഈ ഇ സി ജി ലീഡ്സൊക്കെ വെച്ചും ഹൃദയം നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് പക്ഷേ ശ്വാസം നിലച്ചിട്ടുണ്ട് അപ്പം അതുകൊണ്ട് ഓക്സിജൻ അല്ലാത്ത നീല കളറിലാണ് കുട്ടിയുള്ളത് അങ്ങനെ കുട്ടിയെ രണ്ടാമതൊക്കെ എന്ത് ചെയ്തു റിവൈവ് ചെയ്ത് റിസസിറ്റേറ്റ് ചെയ്ത് എടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് കുട്ടി ഡിസ്ചാർജ് ആക്കണം ഒരു തമിഴ് കുട്ടിയാണ് അന്ന് ആ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് കുട്ടിക്ക് കാഴ്ച അല്ലെങ്കിൽ കുട്ടിക്ക് കാഴ്ച അല്ല കുട്ടിയുടെ സകല പരിശോധനകൾ നടത്തി കണ്ണിന്റെ റെറ്റിനക്കോ കോർണിയക്കോ ഒപ്റ്റിക് നെർവിനോ ഒന്നിനും ഒരു ഡാമേജ് ഇല്ല ഒരു പ്രശ്നവും ഇല്ല പക്ഷെ കുട്ടി കാണുന്നില്ല അപ്പം എന്തായാലും നിങ്ങൾ വിഷ്വൽ കോട്ടക്സ് എന്ന് പറഞ്ഞ തലച്ചോറിൻ്റെ ബാക്കിൽ ഒരു ഭാഗമുണ്ട് തലച്ചോറിന്റെ ബാക്കിൽ ഒരു ഭാഗമുണ്ട് ആ ഭാഗമാണ് നമ്മൾ കണ്ട കാര്യങ്ങളെ അനലൈസ് ചെയ്തത് നമുക്ക് കാഴ്ച തരുന്നത് ആ തലച്ചോറിൻ്റെ ആ ഭാഗമാണ് അങ്ങോട്ടുള്ള രക്തോട്ടം നശിച്ചു പോയതായിട്ട് എം ആർ ഐയിൽ കണ്ടു എന്നാണ് അപ്പോ ഇത്രയും സംവിധാനങ്ങൾ വർക്ക് ചെയ്താലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ നിങ്ങൾ കാണുന്ന സാധനം ഇതാ അതൊരു ഫാനാണ് എന്ന് മനസ്സിലാകണമെങ്കിൽ നിങ്ങളെ മെമ്മറിയുമായിട്ട് വിഷ്വൽ കോണ്ടെക്സ് ലിങ്ക് ചെയ്യണം അപ്പൊ മുമ്പ് കണ്ടൊരു സാധനമാകുമ്പോൾ അത് ഫാനാണെന്ന് മനസ്സിലാകും അല്ലേ ഫാൻ കാണാത്തകത്ത് ഫാൻ കാണിച്ചിടത്ത് എന്താ പറയാ എന്തൊരു സാധനം തിരിയുണ്ട് എന്നാ പറയാ കാരണം ഫാൻ മെമ്മറി ഇല്ലാത്തതുകൊണ്ടാണ് അപ്പൊ ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോഴാണ് ഒരു കാഴ്ച ഉണ്ടാകണത് അതാ വർഷം പറയുന്നത് നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കണക്കാക്കാൻ നോക്കിയാൽ അത് എന്താണ് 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 നിശ്ചയിക്കാൻ പറ്റും നിങ്ങൾക്ക് സാധിക്കൂല സാധിക്കൂലെന്നാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ പോലും നിങ്ങൾക്ക് കണക്കാക്കാൻ കഴിയില്ല എന്നാണ് അത്രയും ഇപ്പം പേഷ്യൻസ് വന്നിട്ട് നടക്കാൻ എന്ന് പറയും ഇപ്പം നമ്മൾ സ്റ്റുഡൻസിന് ക്ലാസ് എടുത്ത് എടുത്തോർക്കുമ്പോൾ പറയും ഒരാളിപ്പോൾ നടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ എന്തൊക്കെ സാധ്യതകളാണ് ഉള്ളത് അല്ലേ തലച്ചോറിൽ രക്തോട്ടം കുറഞ്ഞാൽ നടക്കാൻ പറ്റൂല സ്ട്രോക്ക് വരും അല്ല അവിടുന്ന് അങ്ങോട്ട് വരുന്നത് സിഗ്നലിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെ മോട്ടോർ ന്യൂറോൺസിന് പ്രശ്നം ഉണ്ടെങ്കിൽ നടക്കാൻ പറ്റൂല അല്ലേ അതിന് താഴെ സ്പൈനൽ കോഡ് ഇങ്ങോട്ട് വരുന്നേ ന്യൂറോ മസ്കുലർ ജംഗ്ഷൻ ഉണ്ട് നെർവ് ഒന്ന് മസിൽമെ ഒരു മൾട്ടി പിന്നെ പോലത്തെ ഒരു ജംഗ്ഷൻ ഉണ്ട് ആ ജംഗ്ഷനിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ കുറെ വരുന്ന ഈറ്റൻ ലാമ്പ് മയസ്തീനിയ കുറെ അസുഖങ്ങളുണ്ട് ആ ജംഗ്ഷനിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നെറവിലൂടെ വരുന്ന ഇലക്ട്രിക് സിഗ്നൽ മസിലിലേക്ക് മെക്കാനിക്കൽ സിഗ്നലായി ആയി കൺവേർട്ട് ചെയ്യൂല നടക്കാൻ പറ്റൂല മസിൽ അസുഖം ഉണ്ടെങ്കിൽ നടക്കാൻ പറ്റൂല ഈ സിഗ്നൽ ക്യാരി ചെയ്യുന്ന സോഡിയത്തിന് പ്രശ്നമെങ്കിൽ നടക്കാൻ പറ്റൂല പൊട്ടാസ്യത്തിന് പ്രശ്നം ഉണ്ടെങ്കിൽ നടക്കാൻ പറ്റൂല അല്ലേ ഇത്രയും കാര്യങ്ങളുണ്ട് ജോയിന്റിന് പ്രശ്നമെങ്കിൽ നടക്കാൻ പറ്റില്ല ഇല്ലിന് പ്രശ്നമുണ്ടെങ്കിൽ നടക്കാൻ പറ്റൂല ഇതൊക്കെ നമ്മൾ നടക്കാൻ പറ്റാത്തല്ലേ ഒരാളെ കൈ അളകില്ല എന്ന് പറയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ആലോചിക്കണം ഒരു കൈ അളകാന്ന് പറഞ്ഞത് എന്തല്ല അത്ര സിമ്പിൾ അല്ല അപ്പോ ഇതൊക്കെ ഈ അമാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങള് കണക്കാക്കൊന്ന് ആലോചിക്കുകയാണെങ്കിൽ നമ്മൾ എന്തു ചെയ്യും നമ്മൾ വിനയാൻദിനാവും നമ്മൾ നന്ദി കാണിക്കും നമ്മൾ ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ സൃഷ്ടാവിനെ അംഗീകരിക്കും ആ റബ്ബിനെ മനസ്സിലാക്കും ആ റബ്ബിനെ അംഗീകരിക്കും അത് നാവ് കൊണ്ട് പ്രഖ്യാപിക്കും അത് അവയവങ്ങളിലൂടെ സൽക്കർമ്മങ്ങളായി വിവാദത്തുകളായി അത് പുറത്തേക്ക് വരുന്നതാണ് അല്ലെ പണ്ടൊരാൾ മുസ്ലിമായ സന്ദർഭം ഒരാൾ മുസ്ലിം ആകണ സന്ദർഭത്തിൽ അയാളെ ഏറ്റവും അയാൾ ഏറ്റവും സ്വാധീനിച്ച ഒരു കാര്യങ്ങൾ പറഞ്ഞെന്തായോ അദ്ദേഹങ്ങനെ മുസ്ലിങ്ങളുടെ ആരാധന രീതി നിസ്കാരം കണ്ടപ്പം അദ്ദേഹം തന്റെ മുസ്ലിമായ സുഹൃത്തിനോട് ഒരുക്കി ചോദിച്ചു എന്തെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിക്കണേ അല്ലെ നിങ്ങൾക്ക് ഇങ്ങനെ മറ്റു മതസ്ഥരൊക്കെ പ്രാർത്ഥിക്കണ പോരെ ഇങ്ങനെ ധ്യാനിച്ച പോരെ ഇത് എന്താ ഇങ്ങനെ കൂത്തം പറയാ നിൽക്കാരിക്ക െ ഇപ്പൊ നിസ്കാരം നോക്കുമ്പോളെ ഈ നിസ്കാരത്തിന് എന്ന് അങ്ങനെ അങ്ങനെ നിൽക്കരിക്കൾക്കാരെ നമസ്കാരം ആക്കിയതാണ് അപ്പൊ എന്താണ് ഈ നിക്കാരി എന്താണ് അത് അത് അയാള് പറഞ്ഞ മറുപടി എന്തായാലും അള്ളാഹു മനസ്സിനെ മാത്രമല്ല സൃഷ്ടിച്ചത് എന്നാണ് അള്ളാഹു ശരീരത്തെയും സൃഷ്ടിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങൾ മനസ്സോണ്ടും ശരീരത്തോണ്ടൊക്കെ അള്ളാഹുവിനെ ആരാധിക്കും എന്ന് അദ്ദേഹം മറുപടി ലോജിക്കലായിട്ട് അദ്ദേഹത്തിൻ്റെ അത് അദ്ദേഹത്തെ വളരെ സ്വാധീനിച്ചു എന്ന് അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ അദ്ദേഹം എഴുതിയതേ ഒരുക്കു വായിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞ തരം സഹോദരങ്ങളെ അള്ളാഹുവിനുള്ള നന്ദിയാണ് ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്ത റബ്ബിനുള്ള നന്ദിയാണ് ജീവിതം ആ ഒരു മെസ്സേജാണ് എനിക്ക് പറയാനുള്ളത് അതേപോലെ തന്നെ വിശുദ്ധ ഖുർഹാനിൽ ആരോഗ്യം നിങ്ങൾ മനസ്സിലാക്കുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കണ ഈ ആരോഗ്യം ഉണ്ടല്ലോ അതുമായിട്ട് ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർഹാൻ വളരെ വളരെ ചെറിയ നിർദ്ദേശങ്ങളെ നൽകിയിട്ടുള്ളൂ നിങ്ങൾക്ക് ലോകത്തെ എക്കാലത്തും എക്കാലത്തും പ്രായോഗികമായി എന്നിപ്പോൾ ഞാൻ എൻ്റെ കാർഡിയോളജിനോട് ഇരിക്കുന്നു ചോദിച്ചു അല്ല എന്താണ് ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ എനിക്ക് ബിരിയാണി അങ്ങനത്തെതാണ് മന്തി അങ്ങനത്തെതാണ് കൂടുതൽ ഇഷ്ടം അപ്പോ അപ്പൊ എന്നോട് അദ്ദേഹം പറഞ്ഞു തരുമോ ഇഷ്ടമുള്ള ഭക്ഷണം കുറച്ച് കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് പോളിസി ഇഷ്ടമല്ലാത്തത് ഇങ്ങനെ ചോറ് ഇഷ്ടമല്ലെങ്കിൽ ചോറ് അടങ്ങാറണ്ട ചപ്പാത്തി ഇഷ്ടമല്ലെങ്കിൽ ചപ്പാത്തി നടങ്ങാറാണ്ട നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിച്ചോളി പക്ഷെ കുറച്ചേ കഴിക്കാൻ പാടില്ല അപ്പൊ തോന്ന തിന്നണമെങ്കിലോ തോന്ന തിന്നണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇടക്കിടക്ക് തിന്നാ നിങ്ങൾക്ക് നല്ലൊരു ബിരിയാണി അടിക്കണം മുട്ടൻ ബിരിയാണി മട്ടൻ ബിരിയാണി അടിക്കണം എന്നുണ്ടോ നിങ്ങൾ പന്ത്രണ്ടണിക്ക് തുടങ്ങിക്കോളി പന്ത്രണ്ട് അണിക്ക് രണ്ടുരുള തിന്ന പന്ത്രണ്ടരക്കൊരു ഉരുള തിന്ന ഒരു അണിക്കൊരു ഉരുള തിന്ന അങ്ങനെ അങ്ങനൊരു മൂന്നര വരെ ഞങ്ങൾ ആ ബിരിയാണി ഞങ്ങൾ തീർത്തളി ഒരു പ്രശ്നമില്ല നിങ്ങൾക്ക് ഷുഗർ പീക്ക് ചെയ്യില്ല ഒരിക്കലും ഷുഗർ ഒന്നായിട്ട് പീക്ക് ചെയ്യില്ല അങ്ങനെ അപ്പം തിന്നാൻ ഓപ്ഷൻ ഉണ്ട് എക്കാലത്തും പ്രസക്തമായ ഇസ്ലാമിന്റെ തത്വമാണ് നിങ്ങൾ ഇടങ്ങാറായിട്ട് ചാമയൊക്കെ കുടിച്ച ആൾക്കാർ കഷ്ടപ്പെടുന്നത് അല്ലേ ചാമയും ഗോ എന്തൊക്കെ രാത്രി പലതും കുത്തിക്കലക്കി കുടിച്ചുകാണ്ട് കുറച്ച് മാറി ഒരു രണ്ട് ഒരു ഒരക്കോര് ചോറ് നോളി അതിന്റെ കൂട്ടത്തിന് കുറച്ച് മറ്റ് സാധനങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാ മതി കാലറി കുറവുള്ള സാധനങ്ങൾ അതിന്റെ സൈഡിൽ കാരറ്റും കക്കരിക്കും കുറേ സാധനങ്ങൾ അതിൻ്റെ സൈഡിൽ നിന്ന് വെച്ചിട്ട് അതിന് നടു ചിത്തിരി ചോറുണ്ടായിക്കോട്ടെ ഒരു സന്തോഷത്തിന് എന്തിനാ നിങ്ങൾ ഇടങ്ങാറാണ് കുലുവറപൂവല തുസിരി പൂ അമിതാകാൻ പാടില്ല ഇതൊക്കെ കൂടി തിന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ ജ്യൂസ് ഉടിച്ചാൽ അതിൻ്റെ മേലെ ചക്കന്ന മാങ്ങന്നാ ഈ ഷുഗർ ഉള്ള കാല ഈ ചക്കയും മാങ്ങി തന്ന കാലത്ത് ഷുഗർ നോക്കി റിസൾട്ട് ഉണ്ടാവും പുറത്തേക്ക് കാണിച്ചു തരില്ല ഷുഗർ നോക്കിക്കണ് കൂടുതലാന്നറിയാം അപ്പം എന്തേ അമ്മ അതിപ്പം ചക്കൻ്റെ കാലമല്ലേ നല്ല മാങ്ങ അപ്പം കഴിഞ്ഞ സീസണിൽ അമേരിക്കയ്ക്ക് മാങ്ങ കയറ്റി വയ്ക്കാത്തത് കേരളക്കാർ ഏറ്റവും നല്ല മാങ്ങ എന്ന കാലഘട്ടമാണ് കഴിഞ്ഞ കാലഘട്ടം എനിക്കറിയാം എല്ലാ സ്ഥലത്തും നല്ല മാങ്ങയായിരുന്നു അതുകൊണ്ട് എല്ലാവരും ഷുഗറും കൂടുതലായിരുന്നു ഷുഗറിൻ്റെ റിസൾട്ട് തന്നെ കാണിച്ചു തരും അത് നല്ലൊരു മാങ്ങ എന്ന് തന്നെ അതിപ്പോൾ എന്താ നല്ലൊരു മാങ്ങ എന്നാണ് അറിയിറിയും അവ സഹോദരങ്ങൾ മാങ്ങ തിന്നോളി പക്ഷെ എന്ത് ചെയത് ആ ചപ്പാത്തി തിന്നരുത് ആ ചപ്പാത്തിക്ക് പകരം എന്ത് ചെയ്യുക ആ ഒരു മാങ്ങണ തിന്നുക മേപ്പടി അയച്ചെന്ത് ചെയ്യരുത് കാലറി അടിച്ച് പിന്നരുത് ഈ ഫലൂഡ ഐസ്ക്രീം ഈ സാധനങ്ങളൊക്കെ അപ്പം അത് തിന്നാൻ പോയിട്ടുണ്ടെങ്കിൽ അത് മാത്രമാക്കുക അതായത് ടോട്ടൽ കാലറി എന്ന് ഇത്ര എത്ര കൃത്യമായിട്ടാണ് കുറവാന് പറഞ്ഞത് കുലു വഷ്റഫു വലാത്തു സരിഫു ഞാൻ ഈ ഓർത്ത് പഠിക്കുന്ന സമയത്ത് ഞങ്ങളൊരു പ്രൊഫസറുണ്ടായിരുന്നു ഞങ്ങൾ നോൺ മുസ്ലിമാണ് അയാൾ ഇങ്ങനെ ആൾക്കാർക്ക് എപ്പോഴും എന്താ വെച്ചാൽ എല്ലൊക്കെ പൊട്ടി ഇങ്ങനെ കിടക്കുമ്പോഴേ എന്താ തിന്നാൻ പറ്റുക എന്താ തിന്നാൻ പറ്റുക അതാണ് കാര്യമായിട്ടുള്ള ചോദ്യം നമ്മളെ റൂമിൽ കയറുമ്പോ എന്നാ ചോദിക്കാ എന്തൊക്കെ തിന്നാൻ പറ്റും അപ്പൊ ഒരു സാധു ചോദിച്ചങ്ങള് ഒരു പട്ടരാണ് സാമ്പാർ കൂട്ടാൻ പറ്റുമോ സാമ്പാർ കൂട്ടാൻ പറ്റുമോ എന്നാ ചോദിച്ചത് അപ്പൊ എന്റെ പ്രൊഫസർ പറഞ്ഞു സാമ്പാർ കൂട്ടാ പരിപ്പിടരുത് സാമ്പാർ കൂട്ടാ പരിപ്പിടരുത് അപ്പൊ ഞാനിത് ഒടിയും വായിച്ചിട്ടൊന്നും പഠിച്ചിട്ടില്ല ഞാൻ നെറ്റ് നോക്കിയിട്ട് അങ്ങനെ കാണുന്നില്ല അപ്പൊ ഞാൻ പുറത്തിറങ്ങിയിട്ട് മെല്ലെ സാറോട് ചോദിച്ചു എന്താ ഈ പരിപാടി ചോദിച്ചു അതിപ്പോ ഞാൻ സാമ്പാർ കൂട്ടണ്ടായിരുന്നു ഓന്നൊരു വില ഉണ്ടാവില്ല അപ്പൊ സാമ്പാർ കൂട്ടണ്ട പരിപ്പിടണ്ടായിരുന്നോ ഒരു വില ഉണ്ടാവും അപ്പൊ അതുകൊണ്ട് പറഞ്ഞു ഞാൻ പറഞ്ഞു തരുമോ ആൾക്കാര് എന്താ കൂട്ടാൻ പറ്റാ അപ്പോൾ ഞാൻ ഞാൻ എന്റെ മേഷ്യൻസ് എപ്പോഴും ചോദിക്കും സാറെന്താ തിന്നാൻ പറ്റുക ഹലാലൻ തൊയീബൻ എത്ര എത്ര രണ്ട് വാക്കിൽ ക്ലിയർ ആണ് ഹലാലായതൊക്കെ തിന്നോളി അല്ലെ തൊയ്യബ്ബായതൊക്കെ തിന്നോളി എന്തായാലും നമ്മുടെ ശരീരത്തിന് കേടുണ്ടാവുന്ന ജാതി സാധനങ്ങളൊന്നും എന്ത് ഉണ്ടേണ്ട തിന്നണ്ട തൊയ്യീബ് എന്നതാണ് ഹലാലെന്ന് പറഞ്ഞാൽ ഹലാലായതേ തിന്നാൻ പാടുള്ളൂ പ്രാർത്ഥന സ്വീകരിക്കട്ടെ നമ്മുടെ ജീവിതം വിവാദത്തല്ലേ മരിച്ചു പോകേണ്ട സഹോദരങ്ങളെ അപ്പൊ എത്ര ക്ലിയർ ആണ് ഖുർആാനെ മെസ്സേജ് ആ ഹലാലായത് തിന്നിട്ടില്ലെങ്കിൽ എന്തായാലും അത് തടിമ പിടിച്ചാല് ആ നരകത്തു പോവുക പ്രാർത്ഥന വരെ സ്വീകരിക്കാത്ത നിന്യമായ അവസ്ഥ ഉണ്ടാവും അപ്പൊ തിന്നും അത്ര നിബന്ധി ഹലാലാണോ ഇത് നമ്മളെ പണ്ടൊക്കെ മുജാഹിദ് പണ്ഡിതന്മാര് വരെ വീടിൽ ചെയ്യുന്ന ഒരു കാലം ചെയ്തു വീടി സിഗരറ്റ് ഒക്കെ വലിച്ചതിനെ ഞാൻ മെഡിക്കൽ കോളേജിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി ഉസ്താദിനെ കാത്തുക്കും മൗലിവിനെ കാത്തു മൗലി ആളായോ ചോദിച്ചാണ്ട് ഇങ്ങനെ ആ മരത്തിന്റെ ബാക്കിൽ പോയി എന്നിട്ട് ഇങ്ങനെ സിഗരറ്റ് ചെലിക്കണം ഇന്നൊരു അറ്റാൾ ഇന്നൊരു യുവ പണ്ഡിതന്മാർ സിഗറ്റ് ചലിക്കണം കാണില്ലേ നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നു കളയരുത് കാരണം അത് ലങ് ക്യാൻസർ ഉണ്ടാക്കുമെന്ന് നൂറ് ശതമാനം തെളിയിക്കപ്പെട്ട കാര്യമാണ് അത് അത് അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതറിഞ്ഞുകൊണ്ട് പുകവലിക്കുക എന്നുള്ളത് എന്താണ് അത് കേട നിങ്ങൾ നിങ്ങളെ കൊന്നുകളയുന്നത് നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ നൽകിയ വലിയ അമാനത്താണ് എത്ര ആളുകളാണ് ആരോഗ്യത്തിനു വേണ്ടി ലക്ഷങ്ങളും കോടികളും ചെലവാക്കാൻ തയ്യാറാണ് അല്ലേ ഞാനറിയുന്നത് എൻ്റെ ഒരു പ്രൊഫസർ നിങ്ങൾ ഹാർട്ടും ലെങ്ങ് കൂടി മാറ്റി വെച്ചിട്ടുണ്ട് മുപ്പത് കോടി റുപ്യെടുത്തിട്ടാണ് അമേരിക്കയിൽ പോയിട്ട് മുപ്പത് കോടി ഉറുപ്പ കൊടുത്തിട്ട് എഴുപത്തൊമ്പതാമത്തെ വയസ്സിൽ ഹാർട്ടും ലെങ്ങ് ഒന്നായിട്ട് മാറ്റി മാറ്റിവെച്ചേക്കാം ഇനി എത്ര കാലം ജീവിക്കും ഒരു പുരുഷായുസൽ മുപ്പത് കോടി അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നാണ് ഞാൻ പാലിക്കുന്നത് അത്രയും വില നിങ്ങൾ കൊടുക്കും നിങ്ങളെടുത്ത് കോടി ഉണ്ടെങ്കിൽ എഴുപത്തൊമ്പത് വയസ്സിൽ കുറച്ചുകൂടി പിടിച്ചിക്കാൻ പിടിച്ചു പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യൂത് നമ്മൾ ചെയ്യും കാരണം ഞാൻ പണ്ട് പ്രാർത്ഥിച്ചതെന്ന് തരങ്ങൾ ഞാൻ എൻ്റെ ഫോണിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എഴുതി ചെയ്താൽ തരോ ഒരു അറുപത് വയസ്സ് വരെ എന്നെ ജീവിപ്പിക്കണേ എന്നാണ് എന്നിട്ട് മക്കത്ത് നിന്ന് ശെയ്താക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചേ ഒരു നാൽപ്പതായപ്പിച്ച് പേടിയായി ഞാൻ മാറ്റി ഞാൻ അറുപത്തഞ്ചാക്കി ഇപ്പം ഞാൻ എഴുപതാക്കി ഇപ്പം ഞാനങ്ങനെ വയസ്സുവരല്ല പിന്നെ വെച്ച് മക്കത്തേക്ക് പോകാൻ പേടിയായി എന്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ഓ പറഞ്ഞാൽ മക്കത്തിൽ നിന്ന് ചെയ്താണെന്ന് അവൻ്റെ ആഗ്രഹം അതിന് എല്ലാ കൊല്ലവും പോയി നോക്കും വെക്കേഷനിൽ മരിച്ചോ അറിയാൻ വേണ്ടിയിട്ട് അത് വല്ലാത്തൊരു ധൈര്യമാണ് ഞാൻ പോകാതായി പിന്നെ പേടിച്ചിട്ട് മരിച്ചോ എന്ന് പേടിച്ചിട്ട് ഞാൻ പ്രാർത്ഥന തന്നെ നിർത്തി മക്കത്തുനിന്ന് മരിപ്പിച്ചാലും പിന്നെ വയസ്സൊക്കെ പറയില്ലേ അന്നത്തെ ജീവിതത്തോട് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും അങ്ങനെ പോകാൻ തോന്നൂല ഇവിടുന്നേ ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല അങ്ങനെയാണ് മനുഷ്യൻ്റെ ഒരു സ്വഭാവം അതുകൊണ്ട് എന്താ പറയുക ഞങ്ങൾ ഈ ആരോഗ്യം വളരെ വിലപ്പെട്ടതാണ് അത് നമ്മളായിട്ട് നശിപ്പിക്കരുത് വലിയ അനുഗ്രഹമാണ് ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കൽ എങ്ങനെ വരെ പടച്ചോന് നന്ദി കാണിക്കലാണ് അള്ളാഹുവിന് ഷുക്കർ ചെയ്ത് അത് ഇബാദത്തും ധിക്കറും ഇപ്പോൾ നമ്മൾ പറയുന്നത് പ്രയാസം ഉണ്ടാകുമ്പോൾ നേരത്തെ ഇവിടുത്തെ ആൾ പറഞ്ഞാൽ മനസ്സമാധാനം കിട്ടാൻ അലാബി ദിക്കിരില്ലായി തൊത്തുമ്പോൾ കുലൂബ് നേരത്തെ ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞാൽ അസ്വസ്ഥനായ മനുഷ്യരോട് നമുക്ക് പറയാനുള്ള പോയിൻറ്റേതാണ് അലാബി നമ്മൾ പറയും അള്ളാഹാനെ ഓർത്താ സമാധാനം കിട്ടുന്നു അത് ധിക്കി ചെല്ലണോടതല്ല എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് അള്ളാഹു ആണെന്നുള്ളതാണ് ഈ നിയന്താവിനെ മറക്കുന്നതാണ് സ്ട്രെസ്സിന്റെ കാരണം നമ്മൾ വിചാരിച്ചാണ് അവിടെ പോയാൽ ശരിയാവും ഇവിടെ പോയാൽ ശരിയാവും അള്ളാഹു വിചാരിച്ചാലേ ശരിയാവുള്ളൂ അള്ളാഹിനോട് പറഞ്ഞാൽ മതി എന്റെ കാര്യം ഏറ്റവും അറിയുന്നവൻ ആരാണ് എന്റെ റബ്ബാണ് അതിന് ഏറ്റവും നല്ല പരിഹാരം ആരാണ് എന്റെ സഫറിങ്സ് ഏറ്റവും നന്നായി കാണുന്നത് ആരാണ് എൻ്റെ റബ്ബാണ് അതിന് പരിഹാരം അറിയുന്നവൻ അറിയുന്നവനാരാണ് അള്ളാഹുവാണ് ആ പരിഹാരം നടപ്പിലാക്കാൻ കഴിയുന്നവൻ ആരാണ് കദീറാണ് അങ്ങനത്തെ ഒരു ബോധമാണ് അലാ ബിദിരിക്കില്ല ബിദിക്കില്ലായിത്തുമൽ കുലൂബ് അതാണ് നേരത്തെ പറഞ്ഞും എന്ന് പറഞ്ഞത് അപ്പോ നല്ല നാളെ മരിച്ചു പോകുമ്പം നല്ല ഫുൾ ആൻജിയോഗ്രാമിൽ ബ്ലോക്കില്ലാതെ എല്ലാ കൊളസ്ട്രോളും ഒക്കെ നോർമൽ ആയിക്കൊണ്ട് നോർമലായിക്കൊണ്ട് നോർമൽ ആയിട്ട് മരിച്ചാൽ സ്വർഗ്ഗം കിട്ടുന്ന ഓടിയും പറഞ്ഞിട്ടില്ല അല്ലെ കൽബുൻ സലീമുമായൊരു ഹൃദയമായിട്ട് നാളെ പടച്ചോനെ കാണണം അതെന്താണ് അത് രക്ഷപ്പെട്ടൊരു ഹൃദയാണ് അടിമപ്പെടാത്തൊരു ഒരു ഹൃദയം അല്ലെ ശുഭാത് ഉണ്ടാകാത്ത അള്ളാഹുവിനെയും റസൂലിനെ പറ്റിയുള്ള വിശ്വാസത്തിൽ ഈ മാങ്കാര്യത്തില് ഒരുപോലെ സംശയം ഉണ്ടാകാത്ത യഖീനുള്ള ഒരാൾ അതാണ് കൽബുൻ സലീമ് അല്ലെ നബ് സമാധാനമടഞ്ഞൊരു മനസ്സ് മനഃശാന്തില്ല അള്ളഹാനെ പറ്റി ഓർത്തിട്ട് ഇതൊക്കെ കണ്ട്രോൾ ചെയ്യുന്നത് പടച്ചോനാണ് ആരെന്തും ചെയ്തോട്ടെ എൻ്റെ റബ്ബ് കാണുന്നുണ്ട് അറിയുന്നുണ്ട് എൻ്റെ പടച്ചോനെ എനിക്ക് മാർഗ്ഗം ഉണ്ടാക്കിത്തരും ഈ പരീക്ഷണങ്ങളൊക്കെ എനിക്ക് പോസിറ്റീവായി നിങ്ങൾ അപസ്മാരം പിടിച്ച ഒരു സ്ത്രീ വന്ന് നെബിനോട് പറയാണ് നബിയെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്റെ അപസ്മാരം ഒന്ന് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പം അള്ളാൻ്റെ റസൂല് ചോദിച്ച ചോദ്യം തരങ്ങൾ ഈ അപസ്മാരം പ്രാർത്ഥിച്ചിട്ട് മാറുകയാണോ വേണ്ടത് അത് സഹിച്ച് സ്വർഗ്ഗം കിട്ടുകയാണോ വേണ്ടത് ഓപ്ഷനെ കൊടുത്തു ആ സ്ത്രീ തിരഞ്ഞെടുത്തത് എന്താണ് സ്വർഗ്ഗമാണ് തിരഞ്ഞെടുത്തത് ഇത് സഹിച്ച അങ്ങനെ ജീവിച്ചാൽ ആ സ്വർഗം കിട്ടുന്ന ആ സ്ത്രീ തിരഞ്ഞെടുത്തത് പക്ഷേ ഒരു കാര്യം പ്രാർത്ഥിക്കാൻ പറഞ്ഞു അവസ്മാരം ഉണ്ടോമൻ്റെ ഹിജാബ് വെളിപ്പെടാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത് ആ അപസ്മാരം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചില്ല സഹോദരങ്ങൾ എന്താണ് സ്വർഗ്ഗമാണ് അവസ്മാരത്തിൻ്റെ കഷ്ടപ്പാടിനേക്കാൾ വലുത് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അത് വല്ലാത്തൊരു തിരിച്ചറിവാണ് അല്ലേ നാളെ സ്വർഗത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന രണ്ടാളുകൾ ആരാണ് അറിയുകൾ ഒന്ന് ഷഹീദാണ് ഒന്ന് ഷഹീദാണ് മറ്റേതോ ക്ഷമയിൽ പ്രതി പരീക്ഷണങ്ങളിൽ ടീച്ചൂളുകളിൽ ക്ഷമിച്ച ആളുകൾ അവർക്ക് അള്ളാഹു കണക്ക് നോക്കാതെ പ്രതിഫലം നൽകും അല്ലേ ക്ഷമക്കുള്ള പ്രതിഫലം ഹിസാബാണ് കണക്കില്ല ബാക്കിയൊക്കെ കണക്കുണ്ട് ഒന്ന് പത്ത് എഴുപത് എഴുന്നൂറ് അത്രേ ഉള്ളൂ അങ്ങനെ കണക്കുണ്ട് എല്ലാത്തിനും പക്ഷെ കണക്ക് നോക്കാതെ പ്രതിഫലം നൽകും പ്രതിസന്ധികളിൽ ക്ഷമിച്ച ആളുകൾക്ക് അള്ളാഹു കണക്ക് നോക്കാതെ ഈ രണ്ടാളുകൾ നാളെ സ്വർഗത്തിൽ സ്വർഗം കിട്ടുമ്പം നെഗോഷിയേറ്റ് ചെയ്യുന്നതാണ് ഷഹീദ് പറയും ഞാൻ ഒന്നുകൂടി ദുനിയാവിലേക്ക് പോയിട്ട് ഒന്നുകൂടി ഷഹീദായിട്ട് വരാമെന്ന് പറയും നിങ്ങൾ ആലോചിക്കുക നിങ്ങൾ പറയോ ചെറു കിട്ടിയ താക്കോലും നമ്മൾ അവിടെ നെഗോഷിയേഷൻ നിൽക്കുക വർത്താനത്തിരിക്കുക ക്ഷമയിൽ ആ ദുനിയവില് കടുത്ത പരീക്ഷണങ്ങളിൽ കടന്നു ഒരാൾ സ്വർഗം കിട്ടുമ്പോൾ അയാൾ പറച്ചോട് പറയും ഒന്നുകൂടി ഞാൻ ദുനിയവയ്ക്ക് പോയിട്ട് കുറച്ചുകൂടി ഇടങ്ങേറൊണ്ട ഞാൻ ഒന്നുകൂടി വരാം എന്ത് ഈ പ്രതിഫലത്തിന്റെ വലുപ്പം കണ്ടിട്ട് ഇതൊക്കെ എന്താ നമുക്ക് നൽകുന്ന മെസ്സേജ് ഇതൊന്നും നഷ്ടമല്ല എന്നാണ് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിലൂടെ മാനസികമായ ശാരീരികമായ ആരോഗ്യത്തിലൂടെ ഒരു ആ ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഖുർആൻ മനുഷ്യൻ്റെ ജീവിതത്തിലെ ആരോഗ്യപരമായി അങ്ങനെ ഇടപെടപെട്ടുള്ളത് ആ ഒരു മെസ്സേജാണ് കുറഞ്ഞ സമയം കൊണ്ട് ഇവിടെ പറയാനുള്ളത് അള്ളാഹു സുഹാന ഖുർആാൻ പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനുള്ള തോഫീക്ക് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ ഈ ആളുകളുടെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകളുടെ അള്ളാഹു ഇതിനെ പ്രതിഫലം കബൂൽ ചെയ്യുവാറേ ഈ രോഗത്തും അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ത് എന്തൊരു ഉദ്ദേശമാണോ അള്ളാഹു